ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ എന്നോട് പറഞ്ഞില്ലേ എന്താണ് ഷുഗറിന് പറ്റിയൊരു കറി ഉണ്ടാക്കാത്ത, എന്താണ് മറന്നുപോയോ എന്നെന്നോട് ചോദിച്ചില്ലേ? അപ്പം ഷുഗറിനുള്ള ഒരു കറി ഞാൻ ഉണ്ടാക്കുവാണ്. അതൊരു തോരനായിക്കോട്ടെ. അപ്പം നമുക്ക് ആദ്യം ഇത് ഏറ്റവും ബെസ്റ്റ് സാധനം കേട്ടോ. ഡോക്ടർ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയാവോ? ഈ നാലെണ്ണോ മൂന്നെണ്ണോ വെച്ചിട്ട് ഈ വെണ്ടയ്ക്ക അരിഞ്ഞ് വെള്ളത്തിലിട്ട് ഉലുവയും കൂടി ഇട്ട് വെള്ളത്തിലിട്ട് കഴിക്കാനാണ് എന്നോട് ഡോക്ടർ പറഞ്ഞത്. പക്ഷെ അത് ഇത്തിരി ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും കഴിക്കാൻ. അതിൻ്റെ വളുവളുപ്പും ആ വളുവളുന്നിരിക്കുന്ന സാധനം എല്ലാം കൂടി കഴിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് തോരൻ ഉണ്ടാക്കി കഴിച്ചാലും നല്ലതാണ്. അപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കിയാലോ? അപ്പം അതിനാദ്യം തന്നെ കഴുകി കഴുകി വെക്കാം. നമുക്ക് ആദ്യം തന്നെ കഴുകി നമുക്ക് ഉണക്കാൻ വെക്കാം. കണ്ടോ, ഞാനൊരു പാത്രത്തിൽ കഴുകി ഉണക്കാൻ വെച്ചേക്കണം. ആ വളുവളുപ്പ് വിട്ടു പോവും, വളുവളുപ്പ് ഉണ്ടാവില്ല. അല്ലെങ്കിൽ മറ്റേ ഒരെണ്ണത്തിനോട് ചേർന്ന് നിൽക്കാത്ത രീതിയിൽ വളുവളുന്നായി പോണ വെള്ളമൊക്കെ ഒത്തിരി വന്നിട്ടാണ്. അപ്പോൾ നമുക്കതൊന്ന് ശരിക്കും ഒന്ന് അരിഞ്ഞ് ഒരു ഫ്രൈ പോലെ ആക്കി എടുക്കാൻ പാകത്തിന്, നമുക്ക് ഒരെണ്ണം ഒരെണ്ണത്തേൽ തൊടാത്ത പാകത്തിന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ദേ ഞാനത് അതിനാദ്യം തന്നെ കഴുകി ഒരു പാത്രം എടുത്ത് അതിലിങ്ങനെ കണ്ടോ ആവിയൊക്കെ വെള്ളമൊക്കെ പോവാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. നമുക്ക് ആ വെള്ളമെല്ലാം ഊർന്ന് പോയി കഴിയുമ്പോൾ വെള്ളമെല്ലാം ഊർന്ന് പോണത് കണ്ടോ. അതിന് വേണ്ടി ഞാനിങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ പറഞ്ഞു തരുമെന്നാൽ ഞാൻ മാത്രമായിട്ടോ പറഞ്ഞു തരുള്ളൂ, മറ്റുള്ളവരൊന്നും പറഞ്ഞു തരില്ല. ആൾക്കാരൊക്കെ വേഗം വേഗം ഉണ്ടാക്കി അങ്ങ് കഴിയും. അപ്പം നിങ്ങൾക്കത് വളുവളുന്നൊരു മനസ്സിന് പിടിക്കില്ലല്ലോ. അപ്പം അതുകൊണ്ട് ആ വളുവളുപ്പില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് തോരനുണ്ടാക്കി കഴിക്കാം. നല്ല ബെസ്റ്റ് സാധനം കേട്ടോ. നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ വെള്ളത്തിലിട്ട് കഴിച്ചോ, അല്ല എങ്കിൽ നിങ്ങൾ ഇങ്ങനെ തോരനുണ്ടാക്കി കഴിച്ചോ. അപ്പം ഷുഗറിന് വേണ്ടിയുള്ള ഒരു തോരൻ നമുക്ക് റെഡിയാക്കാം. ഓക്കേ, നമുക്ക് തോരനുണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങളാണ് വേപ്പിലയും പിന്നെ നമ്മുടെ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കാന്താരിമുളകും സബോളയും. കാന്താരിമുളക് ഇല്ലാത്തൊരു പച്ചമുളക് ഇട്ടോ കേട്ടോ. ഞാനിതൊന്ന് ചതച്ചിട്ട് വരാം. ചുമന്നുള്ളിയും വെളുത്തുള്ളിയും കാന്താരിമുളകും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഹലോ, ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് നമ്മൾ ചതച്ച് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം.
ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സബോളയും ഇട്ട് കൊടുക്കാം, വേപ്പില ഇട്ട് കൊടുക്കാം. സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്, വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നുള്ള് നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്തേക്കണ കാരണം നമുക്കൊരു കാരണവശാലും മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഉണ്ടല്ലോ, നമ്മൾ ഇട്ടിട്ടില്ല. പച്ചമുളക് ഇടുന്നവർക്ക് ഇടാം. ഞാൻ കാന്താരി മുളക് ഇട്ടേക്കണവരുണ്ട്. ഇനിയും ചുമന്ന മുളക് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ചുമന്ന മുളക് ഇടേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഷുഗറിനും കൊളസ്ട്രോളിനും ഒക്കെ നല്ലതാട്ടോ ഇത്. ഈ സാധനം കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാണെന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞു തന്നത്. ഈ വെണ്ടയ്ക്ക നല്ലോണം കഴിക്കണമെന്നാണ് പറഞ്ഞത്. ഇതിന് എന്തോ ഫൈബർ കണ്ടന്റ് ഉണ്ടെന്നൊക്കെയാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയണ വെണ്ടയ്ക്ക എല്ലാ ദിവസവും ഒരു 3 എണ്ണമെങ്കിലും കഴിക്കണമെന്ന് കേട്ടാ. അപ്പോൾ നല്ല സാധനമാന്ന് പറയണം. നമുക്കിനി വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. കണ്ടോ?
ഉപ്പ് ആവശ്യമുള്ളൊരു ഉപ്പ് ചേർത്തോട്ടോ. ഞാൻ ഇച്ചിരി ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യം തോന്നിയാൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇച്ചിരി ഉപ്പ് ഇട്ടിട്ടുള്ളൂ. എനിക്ക് കുറച്ച് ഉപ്പ് മതി, അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. കണ്ടാ, വളുവളുന്നൊന്നും വരില്ല. മൂടിയൊന്നും വെച്ച് വേവിക്കണ്ട. ഇങ്ങനെ ഒന്ന് ഇരുന്ന് വെന്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ആയിക്കോളും. അല്ലെങ്കിൽ വെള്ളം വീണ് അത് വളുവളുന്നാവും. ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി, മൂടി വെക്കണ്ട കേട്ടോ. ആ വെള്ളം വീണ് ഈ വെണ്ടയ്ക്ക ഉണ്ടല്ലോ, വളുവളുന്നാവുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നൂല. അപ്പോൾ ഒരു വളുവളുപ്പ് വരൂലേ. ഇതാണെങ്കിൽ ഒരെണ്ണം ഒരെണ്ണത്തേൽ തൊടൂല. കണ്ട, ഒരെണ്ണം ഒരെണ്ണത്തേൽ തൊടൂല. മൂടി വെച്ച് വേവിക്കുമ്പോഴാണ് അങ്ങനെ വരുന്നത് കേട്ടോ. അപ്പം മൂടി വെച്ച് വേവിക്കണ്ട, തുറന്നിട്ട് വേവിച്ച് എടുക്കണം. ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ കേട്ടോ. അങ്ങനെ തുറന്നിട്ട് വേവിച്ച വെണ്ടയ്ക്ക റെഡി ആയിട്ടുണ്ട്. വെണ്ടയ്ക്ക വേവാൻ ഒത്തിരി സമയമൊന്നും വേണ്ട. ഒന്ന് സിമ്മിലിട്ട് ഒരു 10 മിനിറ്റ് വരെ ഇരുന്നാൽ മതി. ഒരെണ്ണം ഒരെണ്ണത്തേൽ തൊടാത്ത രീതിയിൽ. കണ്ട, നിങ്ങൾ പറഞ്ഞില്ലേ വളുവളൂന്നിരിക്കുകയാണെന്ന്, അപ്പം കഴിക്കാൻ പാടാണെന്ന് പറഞ്ഞില്ലേ? എങ്ങനെ കഴിക്കും എന്ന് എന്നോട് ഫോണിൽ വിളിച്ച് ചോദിക്കണം. എല്ലാവരും എന്നോട് ഫോണിലാട്ടോ വിളിച്ച് ചോദിക്കാറ്. മിനി എങ്ങനെയാ ഓട്സിൻ്റെ കഴിക്കണ്ടേ, എങ്ങനെയാ ഷുഗറിന് എങ്ങനെയാ എന്തോ ഒരു തോരൻ ഉണ്ടാക്കണം, അതൊക്കെ കഴിക്കാൻ പറയുമ്പോൾ അവർ പറയണ എന്തോന്നറിയോ, ഇത് കഴിക്കാൻ പാടാന്ന്. അപ്പോൾ ദേ ഇപ്പം നോക്ക്, കണ്ട, ഒരു വളുവളുപ്പുമില്ല, ഒരെണ്ണം ഒരെണ്ണത്തേൽ തൊട്ടിട്ടുമില്ല. ദേ അടിപൊളി. കണ്ട, ഒരെണ്ണം ഒരെണ്ണത്തേൽ തൊടാത്ത രീതിയിൽ വെണ്ടയ്ക്ക നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞു. കണ്ട, നോക്ക്, കുഴഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അതാണ് പറയുന്നത് മൂടി വെച്ച് വേവിക്കരുത്. മനസ്സിലായോ? ഇതൊന്നും ആരും പറഞ്ഞു തരൂല കേട്ടോ നിങ്ങൾക്ക്. ഞാൻ മാത്രമേ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുള്ളൂ. കണ്ടോ, അതുകൊണ്ട് ഉണ്ടാക്കുക. അവരെല്ലാവരും കുറച്ച് വാരിയിടുക, ഉണ്ടാക്കുക, അത്രേ ചെയ്യുള്ളൂ. ഞാൻ എത്ര പ്രാവശ്യം നിങ്ങൾക്കത് പറഞ്ഞു തരുന്നത്, പറഞ്ഞത് തന്നെ പറഞ്ഞത് ഒന്നും കൂടി പറഞ്ഞു തരുന്നുണ്ട്. അപ്പം അതുപോലെ നിങ്ങളുണ്ടാക്കി കഴിക്കണം. എൻ്റെ പണി കഴിഞ്ഞു. ഇനി ദേ കണ്ട, ഒരു വളുവളുപ്പുമില്ല, ഒന്നുമില്ലാണ്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് ഞാനിപ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നിങ്ങളിത് കഴിക്കാതിരിക്കരുത് കേട്ടോ. ഇത് കഴിച്ചിട്ട് എന്നോട് എൻ്റെ അഭിപ്രായം പറയണം. അതുപോലെ സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും അടിക്കണം, ഷെയറും ചെയ്യണം കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ പിന്നെ വരാം കേട്ടോ. ഷുഗറിന് തന്നെയായിട്ട് വരാം. ഷുഗറിൻ്റെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കണതായിട്ട് തന്നെ ഞാൻ വരാം കേട്ടോ. നിങ്ങൾക്ക് അതാണല്ലോ ഏറ്റവും ആവശ്യമെന്ന് എന്നോട് പറഞ്ഞത്. എന്നോട് ഈ വീഡിയോ തന്നെ ചെയ്യാൻ പറഞ്ഞത് നിങ്ങൾ എൻ്റെ ഷുഗർ കൺട്രോളാക്കി ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ട്. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ ആയിട്ട് തന്നെ വീണ്ടും വരാം കേട്ടോ.